പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം.
നമസ്കാരം.
മുത്തച്ഛനും കൊച്ചുമോളും എന്ന ഞങ്ങളുടെ പരിപാടി കുറച്ച് നാളുകളായി പെൻഡിങ്ങിലായിരുന്നു. അത് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കാതിരിക്കുകയായിരുന്നു. വീണ്ടും ഒരു പുതിയ അധ്യയന വർഷം കൂടി തുടങ്ങാൻ പോകുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ മുത്തച്ഛനും കൊച്ചുമോളും വീണ്ടും നിങ്ങളോടൊപ്പം സമയം പങ്കിടാൻ തയ്യാറായിരിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും, അത് കൂടുതലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ പരിപാടി പോസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറേ കാലമായി മറ്റ് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം നിർത്തിവച്ചിരുന്നെങ്കിലും പല സുഹൃത്തുക്കളും പ്രേക്ഷകരും എന്താണ് ആ പരിപാടി ഇപ്പോൾ ഇല്ലാത്തത്, നല്ല പരിപാടിയായിരുന്നു എന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത്. അതുകൊണ്ട് ബഹുമാന്യരായ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പ്രോഗ്രാമിന് പ്രോത്സാഹനം തരുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ അധ്യായത്തിലേക്ക് ഞങ്ങൾ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു.
മുത്തച്ഛനും കൊച്ചുമോളും. കൊച്ചുമോൾ ഗൗരി അംബരീഷ് മുത്തച്ഛൻ്റെ കൊച്ചുമോളാണ്. മറ്റ് ചില സുഹൃത്തുക്കളെയും ഇടയ്ക്ക് കിട്ടുമ്പോൾ ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാറുണ്ട്. ഇതിലൊക്കെ വളരെ കാര്യക്ഷമമായി ഈ പരിപാടി നടത്തുന്നതിന് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ആവശ്യപ്പെടാൻ ഉള്ള ഒരു സംഗതി, നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ പങ്ക്തിയിലൂടെ നമ്മുടെ കൊച്ചുകുട്ടികൾക്കും നിങ്ങൾക്കും ഉപകാരപ്രദമായതും രസകരവുമായിട്ടുള്ള സംഗതികൾ എന്തായിരിക്കണം ഉൾപ്പെടുത്തേണ്ടത് എന്ന് ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് നൽകുന്നത് വളരെ സന്തോഷകരമാണ്. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ അടിക്കുറിപ്പിനുള്ള സ്ഥലത്ത് ആ നിർദ്ദേശങ്ങൾ എഴുതാം. ഞങ്ങളുടെ ഫോൺ നമ്പറിൽ നേരിട്ട് വിളിച്ച് ഇന്ന വിഷയത്തെക്കുറിച്ച് ഒരു പരിപാടി അവതരിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് പറയാം. ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് വിലയേറിയതാണ്. അതിനുവേണ്ടി അഭ്യർത്ഥിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. പിന്നെ നമ്മുടെ ഗൗരി, എങ്ങനെയുണ്ടായിരുന്നു ഈ കഴിഞ്ഞ തീർന്നുകൊണ്ടിരിക്കുന്ന ഈ മധ്യവേനൽ അവധിക്കാലം? എല്ലാ കൊച്ചുകൂട്ടുകാരും വളരെ കാര്യക്ഷമമായ രീതിയിൽ യാത്രകളും ആഘോഷങ്ങളും പാരായണങ്ങളും കലാപരിപാടികളും ഉത്സവങ്ങളും വീടുകളിലുള്ള പ്രത്യേകങ്ങളായ ചടങ്ങുകളും ഒക്കെ കൊണ്ട് ആഹ്ലാദത്തിൻ്റെ തിമിർപ്പെല്ലാം അവസാനിപ്പിച്ച് അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരമായിരിക്കും ആണ് ഇതെന്ന് മുത്തച്ഛനറിയാം. ചില സ്കൂളുകളിൽ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു എങ്കിൽ പോലും ജൂൺ മൂന്നാണ് ഔദ്യോഗികമായി അധ്യയന വർഷം ആരംഭിക്കുക. അതിനുവേണ്ടി ആ പ്രവേശനോത്സവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾ ഓരോരുത്തർക്കും വിജ്ഞാനപ്രദവും സന്തോഷകരവുമായ നല്ല ഒരു അധ്യയന വർഷം ഉണ്ടാവട്ടെ, അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഗൗരി അംബരീഷിൻ്റെ വേനൽക്കാല അവധി എങ്ങനെയിരുന്നു എന്നൊന്ന് നോക്കാം നമുക്ക്. എന്നിട്ട് മുത്തച്ഛന് കൊച്ചുകൂട്ടുകാരോട് പറയാനുള്ളത് പറയാം.
പറയൂ, how was your vacation?
എനിക്ക് റീഡിങ് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കൂടുതലും ഈ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഞാൻ വായിക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്.
ആ ഉം, ഉം,
എനിക്ക് ഇഷ്ടം പോലെ ബുക്സ് അച്ഛൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഒരു ചെറിയ ലൈബ്രറി പോലെ ഇവിടെ ഞാൻ ബുക്സ് എല്ലാം വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ ഫേവററ്റ് ഓത്തർ എന്ന് പറയുന്നത് സുധാമൂർത്തിയാണ്. സുധാമൂർത്തിയുടെ കുറേ ബുക്സിൻ്റെ കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്.
എങ്ങനത്തെ പുസ്തകങ്ങളാണ് കൂടുതൽ കയ്യിലുള്ളത്?
കൂടുതലും കയ്യിലുള്ള നോൺ ഫിക്ഷണലാണ്.
നോൺ ഫിക്ഷണൽ എന്ന് പറഞ്ഞാൽ മലയാളം എന്താ?
മലയാളം ഇല്ല.
അറിയാൻ മേല, അപ്പൂപ്പന് മനസ്സിലാകുന്നില്ല. ആ പോട്ടെ. ആ അതാണ് കൂടുതൽ അല്ലേ?
ഉം.
അത് ഈ കഥകളാണോ?
ഇത് കഥകളെന്ന് പറഞ്ഞാൽ ഫിക്ഷണലി ഇത് ഓരോരുത്തർ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം.
പിന്നെ നോൺ ഫിക്ഷണൽ എന്ന് പറഞ്ഞാൽ ഈ ചരിത്രം അല്ലെങ്കിൽ ഒരു ജീവിത ഇത് ലേഖനം പോലെ എഴുതുന്നത്.
ഓ അത് ശരി. ഉം. ഉം. യാഥാർത്ഥ്യം, യാഥാർത്ഥ്യവും സാങ്കല്പികവും.
ആ ആ
ഓ, അപ്പം സാങ്കല്പികമായ പുസ്തകങ്ങളാണ് കൂടുതൽ ഫിക്ഷണൽ ആണോ?
ആ ഫിക്ഷണലാണ് കൂടുതൽ.
ആ, കൃത്രിമമായിട്ട് ഓരോരുത്തർ സൃഷ്ടിച്ചെടുക്കുന്നത്, കലാസൃഷ്ടികൾ, ഭാവനയിൽ നിന്ന് ഓരോ കഥകളൊക്കെ എഴുതുന്നത്.
ആ ആ
മറ്റേ ചരിത്ര സംഭവങ്ങൾ, ചരിത്ര നോവല്, ചരിത്രകഥ, അതുപോലുള്ളത്.
ആ
ഓക്കെ, ഇപ്പം മനസ്സിലായി. പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വന്നില്ല എന്താണ് ഈ പറയുന്നതെന്ന്. ആ, അതേതായാലും നന്നായി. അപ്പോൾ അങ്ങനെ ഉള്ള, അപ്പോൾ ചരിത്രങ്ങളും ഉണ്ട് അതിനകത്ത് അല്ലേ?
ആ
ഓക്കെ, അത് കഴിഞ്ഞ് വായന ഒരു നല്ല ഹോബിയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം വായനയിൽ കൂടുതൽ താല്പര്യം കാണിക്കണം. നല്ല നല്ല പുസ്തകങ്ങൾ വായനശാലകളിൽ അംഗത്വമെടുക്കുകയും സ്കൂൾ ലൈബ്രറികളിൽ നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്ത് നല്ല പുസ്തകങ്ങൾ നമ്മുടെ പൂർവികരുടെ, നേതാക്കന്മാരുടെയൊക്കെ ചരിത്ര സംഭവങ്ങൾ, ജീവചരിത്രങ്ങൾ, യാത്രാ വിവരണങ്ങൾ ഒക്കെ വായിക്കുക, മനസ്സിലാക്കുക ഒക്കെ വളരെ ഗുണമാണ്. അപ്പോൾ ഫിക്ഷണൽ മാത്രം പോരാ, ചരിത്ര സംഭവങ്ങൾ കൂടി വായിച്ച് ശീലിക്കണം കേട്ടോ. ഓക്കെ, പിന്നെന്തായിരുന്നു?
പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയായിരുന്നു.
ഓ
നാട്ടിൽ പോ ഇത് അപ്പു ഇത് മുത്തച്ഛനും മുത്തശ്ശിയും ഇത് നാട്ടിൽ പോയിരുന്നു.
ഉം. പോയിരുന്നു. ഉം, ഉം, ഉം.
അവരെ കൊണ്ടുവരാൻ.
ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്നു.
ഉം.
ഉം. അതെങ്ങനെ ഉണ്ടായിരുന്നു ആ യാത്രയൊക്കെ?
നല്ല സുഖകരമായിരുന്നു.
ഉം. എങ്ങനെയാ പോയത്? ബസ്സിന്, ട്രെയിനിന്?
ട്രെയിനിലായിരുന്നു.
ഉം. തിരിച്ചു വന്നതോ?
തിരിച്ചു വന്നാൽ ട്രെയിനിലായിരുന്നു.
ഉം, ഉം. എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് ഇത് തിരുവനന്തപുരത്ത് പോയായിരുന്നു. അത് അച്ഛൻ്റെ
തിരുവനന്തപുരത്തിനുള്ള പ്രാധാന്യം എന്താ?
തിരുവനന്തപുരം ഇത് കേരളത്തിൻ്റെ തലസ്ഥാനം.
Very good. ആ, കേരളത്തിൻ്റെ തലസ്ഥാനമാണ്. അപ്പം മലയാളികളാണ്. കേരളത്തിൽ എവിടെയാണ് നിങ്ങളുടെ നാട്?
നാട് കോട്ടയം.
കോട്ടയം. കോട്ടയത്ത് ചെന്നിട്ട് അവിടുന്ന് തിരുവനന്തപുരത്തിന് പോയി.
ആ ഇല്ല, അച്ഛനും അമ്മയും ഞാനും എൻ്റെ അനിയനും മാത്രം പോയി.
എല്ലാവരും പോയോ? അനിയനും. എങ്ങനെയാണ് പോയത്?
കാറിനാണ്.
ആ, എന്നിട്ട് പോയ വഴിക്ക് എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ വല്ലതും?
കാഴ്ചകൾ കണ്ടു.
ഉം, ഉം,
ഇത് ജടായുപ്പാറ ഇത് പോകുന്ന വഴിക്ക് കണ്ടു.
ഉം,
പിന്നെ ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറിൽ കൂടിയാണ് പോയത്.
ഉം,
ഇൻഫോസിസിൻ്റെ ഒരു ഇത് ബ്രാഞ്ച് കണ്ടു.
ഉം,
പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മോൾ ലുലു മോളും കണ്ടു.
ഉം, ഉം.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു പോയപ്പോൾ.
നല്ല യാത്രയായിരുന്നു അല്ലേ?
ആ
എന്നിട്ട് തിരുവനന്തപുരത്ത് ഇതൊക്കെ കാണാനായിട്ട് പോയതാണോ?
അല്ല, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ് കാനഡയിൽ നിന്ന് വന്ന്.
പിന്നെ ഉം, ഉം,
അങ്കിളിനെയും കണ്ടിട്ട് പിന്നെ ഞങ്ങൾ എൻ്റെ കുറച്ച് കസിൻസിനെ കണ്ടിട്ടാണ് തിരിച്ച് രാത്രി പോയത്.
ഉം, ഉം. നിങ്ങൾക്ക് തിരുവനന്തപുരത്തൊക്കെ റിലേറ്റീവ്സൊക്കെ ഉണ്ട് അല്ലേ?
ആ
ഉം, ഉം. പിന്നെ
പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രി തന്നെ ഞങ്ങൾ തിരിച്ച് വന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞ്
ഉം,
ഞങ്ങൾ ഇവിടെ വന്നിട്ട് വിശേഷങ്ങൾ ഇത് മെയ് മാസം ഇതിവിടെ ആഘോഷത്തിൻ്റെ ഒക്കെ മാസമാണ്.
ഉം.
അച്ഛൻ്റെയും അച്ഛൻ്റെ അമ്മയുടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൊച്ചച്ഛൻ്റെയും കൊച്ചമ്മയുടെയും ഒക്കെ ആനിവേഴ്സറികൾ ഉള്ള മാസമാണ്.
വെഡ്ഡിങ് ആനിവേഴ്സറി.
ആ
ഓ, എല്ലാവരുടെയും അന്നാണ്. ഉം, ഉം,
ആ അച്ഛൻ്റെ അമ്മയുടെ ഇത് മെയ് ഇരുപതാം തീയതി, അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും ഇത് മെയ് ഇരുപത്താറാം തീയതി, പിന്നെ കൊച്ചച്ഛൻ്റെയും കൊച്ചമ്മയുടെയും മെയ് ഇരുപത്തിരണ്ടാം തീയതി.
ഉം. അതൊക്കെ ആഘോഷിച്ചോ?
അതൊക്കെ ഇത് ആഘോഷിച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി ഇത് ഗ്രാൻഡായിട്ട് ചെയ്തില്ല, ഈ മൈൽഡായിട്ട് ഞങ്ങളുടെ രണ്ട് ബന്ധുക്കളിങ്ങനെ അത് വയ്യാണ്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ അത്രയും ആഘോഷിച്ചില്ല.
ഉം. ആരാ രണ്ട് ബന്ധുക്കൾ?
അമ്മായിയും പിന്നെ പേരമ്മ.
ഉം. ആ, അത് ശരി. അതുപോലും അങ്ങോട്ട് ഓർമ്മയിൽ വരുന്നില്ല അല്ലേ?
ആ
ഉം. എന്നിട്ട് അവർക്ക് ഇപ്പം ഭേദമായോ?
ആ വേദ എന്ന് പറയുന്ന കേൾക്കുന്നു.
ആ. അതുകൊണ്ട് വാർഷികങ്ങളൊക്കെ വളരെ മൈൽഡായിട്ടാണ് നടത്തിയത്, ഗ്രാൻഡായിട്ട് നടത്തിയില്ല. ആ, പോട്ടെ, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ട് അതിന് വേറെ എന്തോ ഇടയ്ക്ക് പറയാൻ വന്നല്ലോ.
ആ പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും ഇത് ആനിവേഴ്സറിക്ക് ഞാനൊരു കേക്ക് ബേക്ക് ചെയ്തായിരുന്നു.
ഉം.
എനിക്ക് കുക്കിങ്ങും ബേക്കിങ്ങും ഒക്കെ ഇഷ്ടമായതുകൊണ്ട്.
വലിയ ഇഷ്ടമാണ്.
ആ അച്ഛൻ അമ്മയും അമ്മൂമ്മയും ഒക്കെ ഈ ഇത് കുക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ട് ഇത് ഇടയ്ക്ക് പഠിക്കാറുണ്ട്. പിന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് ഞാൻ ചെയ്യാറുണ്ട്.
Very good. അപ്പോൾ ഗൗരിയുടെ അവധിക്കാലം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ കേട്ടു. അത് വലിയ ആഘോഷങ്ങൾ ഇല്ലാത്ത ഒരു അവധിക്കാലമായിരുന്നു. അവരുടെ വളരെ അടുത്ത രണ്ട് ബന്ധുക്കൾ അധികം വയ്യാതെ തീരെ അവശതയിൽ കിടന്നിരുന്നതുകൊണ്ട് ഇപ്പോൾ അവരുടെ ആരോഗ്യം ഭേദമായിട്ടുണ്ട് എന്നും നമ്മൾ കേട്ടു. അപ്പം ആകെ കൂടി പറയുകയാണെങ്കിൽ നമ്മുടെ അവധിക്കാലം വളരെ കമനീയമായി വളരെ ആഘോഷപൂർവ്വം എല്ലാ കുട്ടികളും ആഘോഷിച്ചിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ സ്കൂളിൻ്റെ അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുത്തച്ഛനും നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ബോധിസത്വ കഥകൾ എന്നൊരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നു. ആ പുസ്തകത്തിൽ സാരോപദേശ കഥകൾ അടങ്ങിയ ഇരുപത് അധ്യായം ഉണ്ട്. ഇനിയുള്ള നമ്മളുടെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പങ്ക്തിയിൽ ആ സാരോപദേശ കഥകൾ ഓരോന്നായി കൊച്ചുകൂട്ടുകാരെ പറഞ്ഞു കേൾപ്പിക്കുകയാണ് ഈ അവധിക്കാലത്തിരുന്നു കൊണ്ട് മുത്തച്ഛൻ ചെയ്തെടുത്ത ഒരു പ്രവൃത്തി. നാം എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും എങ്ങനെയും അടുത്ത തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ലഭിക്കുന്ന തരത്തിൽ ആയിരിക്കണം, എത്ര ലഘുവാണ് അതെങ്കിലും എന്നാണ് മുത്തച്ഛൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് പരിമിതമായ മുത്തച്ഛൻ്റെ കഴിവ് വെച്ചുകൊണ്ട് ശ്രീബുദ്ധ ഭഗവാന്റെ മുൻജന്മമായ ബോധിസത്വൻ്റെ കുറേ കഥകൾ, സാരോപദേശ കഥകൾ, ആ കഥകളാണ് ബുദ്ധഭഗവാനായി അവതരിച്ചപ്പോൾ അദ്ദേഹം ശിഷ്യന്മാർക്ക് വർണ്ണിച്ചു കൊടുത്തത്, വിവരിച്ചു കൊടുത്തത്, ഉപദേശിച്ചു കൊടുത്തത്. ആ കഥകളിലേക്ക് നമുക്ക് അടുത്ത ലക്കത്തിൽ കടക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം വളരെ ശോഭനമായ ഒരു അധ്യയന വർഷം ആശംസിച്ചുകൊണ്ടും ജഗദീശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.